കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ഡി കെ ടി എഫ് കോടംതുരുത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധം നടത്തി.
കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും തരിശിട്ടിരിക്കുന്ന പാടശേഖരങ്ങൾ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഒരു മീനും ഒരു നെല്ലും എന്ന കാർഷിക പദ്ധതി നടപ്പിലാക്കുക, തട്ടാരിക്കാപ്പ്, വിളഞ്ഞൂർ കാപ്പുകളിലെ വെള്ളക്കെട്ട് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, കർഷക തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിന് നടപടി സ്വീകരിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, അറുപത് വയസ്സ് തികഞ്ഞ ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള അതിവർഷാനുകൂല്യ കുടിശ്ശിക മുഴുവനായും കൊടുത്തു തീർക്കുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധികളില്ലാതെ ബോർഡ് നേരിട്ട് പാസാക്കുക, കർഷക തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, ആനുകൂല്യ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ തുക കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡി കെ ടി എഫ് കോടംതുരുത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
തൊഴിലാളി സമരങ്ങളിലൂടെയൊക്കെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് സമരങ്ങളിലൂടെയൊക്കെ കെട്ടിപ്പടുത്തൊരു പ്രസ്ഥാനത്തിന് പ്രസ്ഥാനമായ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഏ പാർട്ടി കെട്ടിപ്പടുക്കുവാൻ, ഈ പാർട്ടിയെ കരുപ്പിടിപ്പിക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച കർഷക തൊഴിലാളി സമൂഹത്തോട് ഈ ഗവൺമെന്റും ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികളും നിഷേധാത്മകമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നു. സർവാധിപത്യം നടപ്പിലാക്കുവാൻ തൊഴിലാളികളെയും സാധാരണക്കാരനെയും സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ താല്പര്യ സംരക്ഷണത്തിനും ജീവിത സംരക്ഷണത്തിനുമായി ഉതകുന്ന നടപടികളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കും, അവരെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സി പി എം നേതൃത്വത്തിലുള്ള മുന്നണി ഗവൺമെന്റ് ഇന്ന് ആ തൊഴിലാളി വിഭാഗങ്ങളോട്, കർഷക തൊഴിലാളികളോട് മാത്രമല്ല, ഇന്ന് കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായ മേഖലയിൽ കയർ, കശുവണ്ടി, മത്സ്യം അടക്കമുള്ള
എല്ലാ തരത്തിലും കർഷക കർഷക തൊഴിലാളികളെ ദ്രോഹിക്കുന്ന സമീപനവുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന ഗവൺമെന്റ് മാത്രമല്ല, കേന്ദ്രവും അത്തരത്തിൽ തന്നെ ഉള്ള വീക്ഷണവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ ഭരണം മുന്നോട്ട് പോകുന്നു. സമസ്ത മേഖലകളും ഇന്ന് ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക്. കാർഷിക മേഖലയുടെ കാര്യം സൂചിപ്പിച്ചു. ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നത്തെ പ്രശ്നങ്ങളെ കുറിച്ച്, ആശാവർക്കർമാരുടെ സമരങ്ങളെ കുറിച്ചൊക്കെ ചന്ദ്രബാബു സൂചിപ്പിച്ചു. വ്യവസായ മേഖല മുച്ചൂടും മുടിച്ചിരിക്കുന്നു. ഒരു കാലത്ത് നമ്മുടെ പ്രദേശത്തെ ചെമ്മീൻ പീലിങ്, അതുവഴി ജീവിക്കുന്ന ഒരുപടി കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ മേഖലയുണ്ടോ? ഇന്ന് ആ മേഖലയുണ്ടോ?
വ്യവസായ മേഖല നിർജീവമായിരിക്കുന്നു. കാർഷിക മേഖലയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പാടശേഖരമൊക്കെ.
Village office dharna D K T F ജില്ലാ പ്രസിഡന്റ് ജി ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. കോടംതുരുത്ത് മണ്ഡലം D K T F president Jeemon അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി ട്രഷററും പഞ്ചായത്ത് അംഗവുമായ അനീഷ് കെ എ സ്വാഗതവും ജനറൽ സെക്രട്ടറി ബാബു സി ആർ നന്ദിയും പറഞ്ഞു. അരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് പായിക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. D C C general secretary advocate K Umeshan, Kodamthuruth panchayat president V G Jayakumar, Thuravoor panchayat vice president C O George, U D F നിയോജക മണ്ഡലം convener C K Rajendran, D K T F നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ജി ഋഷികേശൻ നായർ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി സുഗുണൻ, മണ്ഡലം സെക്രട്ടറി സുദർശനൻ, കോടന്തുരുത്ത് ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് committee president Joy Kaithakkad, block Congress committee ഭാരവാഹികളായ അനിത ദിലീപ്, ഷൺമുഖൻ, M Madhavan, M V Andappan, James Kaithakkad, K D Sunilkumar, K L Johnny, S Venu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kodamthuruth.